ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഓൺലൈനിൽ നിന്ന് കുറച്ച് പ്രോഡക്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിവ്യൂമായിട്ടാണ്. ഒരു സെറ്റായിട്ടുള്ള കാസറോളാണ്. അതെന്ന് പറഞ്ഞാൽ 3 വലിപ്പത്തിലുള്ളതാണ്. ഏറ്റവും വലുത്, അതിൽ ചെറുത്, അതിൽ ചെറുത്, അങ്ങനെ ഉള്ള 3 കാസറോളുകളാണ്. ഞാൻ വിചാരിച്ച അത്രയും നല്ല വലിപ്പമുള്ളതല്ല. ഏറ്റവും വലുത് ഒരു ഇടത്തരം വലിപ്പത്തിലാണ്. ബാക്കിയുള്ള രണ്ടെണ്ണം നന്നേ ചെറുതാണ്. അടുപ്പൊക്കെ തന്നെ അത്യാവശ്യം നല്ല ടൈറ്റിൽ തന്നെയാണ്, ചൂട് നിൽക്കുന്നുമുണ്ട്. കാണാനും നല്ല ഭംഗിയാണ്. ഇതേപോലെ സൈഡിലായിട്ട് കുറച്ച് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ക്രീം കളറും ബ്രൗൺ കളറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അടുത്തത് കുഞ്ഞുങ്ങളുടെ സ്നഗ്ഗിയാണ്. ഞാൻ സ്ഥിരമായിട്ട് മേടിക്കുന്നത് മമ്മി പോക്കോ പാൻസാണ്. ഇതിൽ റേറ്റ് നമുക്ക് കൊടുത്തിരിക്കുന്നത് 599 ആണ്. 12 അവർ അബ്സോർബൻ്റ് ആണെന്ന് എഴുതിയിട്ടുണ്ട്. 9 to 14 kg വരെ ഉള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ മേടിക്കുന്നത് ലാർജാണ്. ഇതിൽ 44 പാർട്സ് ഉണ്ട്. പിന്നെ 599 എന്ന് അതിൽ എഴുതിയിരിക്കും. പക്ഷേ നമുക്ക് ഓൺലൈനിൽ നിന്ന് മേടിക്കുമ്പോൾ ഒരു 430, 420 ആ റേറ്റിൽ നമുക്ക് കിട്ടാറുണ്ട്. ഞാനാണെങ്കിൽ ഇത് ഒരു 3 വർഷത്തോളമായിട്ട് മേടിക്കുന്നുണ്ട്. മറ്റുള്ള സ്നഗ്ഗികൾ ഉപയോഗിച്ചതിനെ അപേക്ഷിച്ച് ഇത് ഉപയോഗിക്കുമ്പോൾ എൻ്റെ കുഞ്ഞിന് ഡയപ്പർ റാഷൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത്രയും നാളും ഉപയോഗിച്ചതിലും കുഴപ്പമൊന്നും തന്നെ ഇല്ല. എൻ്റെ കുഞ്ഞും വളരെ കംഫർട്ടാണ്. ഇനി അടുത്തതായിട്ട് മീഡിയം സൈസിലുള്ള അഡൾട്ട് ഡയപ്പറാണ്. ടേപ്പ് ടൈപ്പാണ്. 3 പാക്കറ്റാണ് വന്നിരിക്കുന്നത്. ഒരു പാക്കറ്റിൽ 10 പീസാണ് വരുന്നത്. അതിന് 3 പാക്കറ്റിലും കൂടി 30 പീസാണ്. ഒരു മാസത്തേക്കുള്ളതാണ് വാങ്ങിയിട്ടുള്ളത്. ബി ഫിറ്റിൻ്റെ ഡയപ്പറാണ്. ഇത് ഞങ്ങൾ Flipkart ഇൽ നിന്ന് 2 വർഷത്തോളമായി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതുവരെയും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ചെറുതായിട്ട് ഡയപ്പർ റാഷ് വന്നിട്ടുണ്ട്. അത് ഓയിൻമെൻറ്റ് ഇടുമ്പോൾ തന്നെ മാറിക്കൊള്ളും. ഇതിലൊരു പാക്കറ്റിൻ്റെ വില തന്നെ 525 രൂപയാണ് കൊടുത്തിരിക്കുന്നത്. 3 പാക്കറ്റ് ആകുമ്പോൾ തന്നെ 1575 രൂപയാകും. പക്ഷേ നമുക്കിത് കിട്ടുന്നത് ഒരെണ്ണത്തിന് 220 രൂപ വെച്ചിട്ടാണ് കിട്ടുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ കയ്യിൽ കെട്ടാനുള്ളൊരു ബ്രേസ്ലെറ്റാണ്. എവിൾ ഐസ് അല്ലെങ്കിൽ ഈഗിൾ I എന്ന് പറയും. ഇത് ഇട്ട് 2 ദിവസം കഴിഞ്ഞപ്പം തന്നെ പൊട്ടിപ്പോയി. ഇത് ഞാൻ 118 രൂപയ്ക്കാണ് മേടിച്ചത്. അടുത്തതായിട്ടൊരു ബാഗാണ്. അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ കൊള്ളും, ചെറുതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കീ ചെയിൻ പോലെയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു ഫ്രണ്ടിലൊരു ഉറയുണ്ട്. ഫാഷൻ എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ഉറയും രണ്ട് സൈഡിലുമായിട്ട് വാട്ടർ ബോട്ടിലുകളൊക്കെ വെക്കുന്ന രീതിയിലുള്ള 2 ഉറകളും ഉണ്ട്. ഇത് ഞാൻ 133 രൂപയ്ക്കാണ് മേടിച്ചത്.
ഇതെൻ്റെ കിച്ചൂസിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അവൻ ബാഗിന് കിടന്ന് ബഹളം വെച്ചപ്പം മേടിച്ചതാണ്. ഇത് 86 രൂപയ്ക്കാണ് ഞാൻ മേടിച്ചത്. നല്ല സോഫ്റ്റാണ്, കുഴപ്പമില്ല. അകത്ത് ഒരൊറയുണ്ട്, വലിയൊരൊറയും പിന്നെ വെളിയിലായിട്ടൊരു ചെറിയൊരു ഉറയുമാണുള്ളത്. മിക്കി മൗസിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് നാളൊക്കെ നിൽക്കുമായിരിക്കും. കിച്ചൂസ് എന്തായാലും ഹാപ്പിയാണ്. അടുത്തതായിട്ട് ഒരു ഷൂ റാക്കാണ്. ഇത് 171 രൂപയ്ക്കാണ് വാങ്ങിച്ചത്. ഇത് ഇതിൻ്റെ സൈഡിലായിട്ട് വെക്കുന്ന രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ സാധനവും പിന്നെ 8 പൈപ്പുകളുമാണ് കിട്ടുന്നത്. ഇത് ഫിറ്റ് ചെയ്യുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്കെന്ന് പറയുന്നത്. അടുത്തതായിട്ട് ബാത്റൂമിലോട്ടുള്ള ടവൽ ഹാങ്ങറാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ് തന്നിട്ടുള്ളത്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയാണ്. ഇതിൻ്റെ കൂടെ തന്നെ 2 സോപ്പ് ഹോൾഡറും കൂടി തന്നിട്ടുണ്ട്. ഒപ്പം തന്നെ അത് ഫിറ്റ് ചെയ്യാനായിട്ടുള്ള സ്ക്രൂവും കാര്യങ്ങളുമൊക്കെ തന്നിട്ടുണ്ട്. ഇത് 233 രൂപയ്ക്കാണ് വാങ്ങിയിട്ടുള്ളത്. 6 മാസത്തിൽ കൂടുതലായി ഇത് ഉപയോഗിക്കുന്നു. ഇതുവരെയും കുഴപ്പങ്ങളൊന്നുമില്ലാതെ തന്നെ പോകുന്നുണ്ട്. ഇതിൻ്റെ പാക്കിംഗ് എല്ലാം അവർ നന്നായി ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് ഒരു ദോശത്തവയാണ്. 322 രൂപയ്ക്കാണ് ഞാനിത് വാങ്ങിച്ചത്. ഒരു വർഷത്തോളമായി ഇത് വാങ്ങിയിട്ട് ഇപ്പോഴും ഒരു കുഴപ്പവുമില്ലാതെ തന്നെ പോകുന്നുണ്ട്. മാസ്റ്റർ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെയാണ് ഇത് വന്നിട്ടുള്ളത്. അതിൻ്റെ വാറണ്ടി പേപ്പറെല്ലാം ഇതിൻ്റെ കൂടെ തന്നെ തന്നിട്ടുണ്ട്. 2 സ്ക്രൂവും തന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയാണിത് തന്നിട്ടുള്ളത്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ഇതിൻ്റെ പാക്കിങ്ങും നന്നായി ചെയ്തിരുന്നു. ലാസ്റ്റിലത്തെന്ന് പറഞ്ഞാൽ ഒരു പുല്ലിൻ്റെ ചവിട്ടിയാണ്. അത് രണ്ടെണ്ണമാണ്. Buy one get one free ആണ്. നല്ല സോഫ്റ്റാണ്. അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ 103 രൂപയ്ക്കാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് ഞാൻ വാങ്ങിയിട്ട് ഒരു വർഷത്തിൽ മേലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയും ഇതും കുഴപ്പമില്ലാതെ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും ഓക്കെ, ബൈ, thank you.